ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എൻ്റെ ഒരു കുഞ്ഞു സ്റ്റോറിയും കൂടി ഉണ്ട് കേട്ടോ. അതിലൂടെ നമുക്ക് നന്നാറി സർബത്ത് എങ്ങനെ വീട്ടിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് നൂറ് രൂപയുടെ ആവശ്യമേ ഉള്ളൂ. ആ ലിറ്റർ വരെ നമുക്ക് അതിൽ പാകം ചെയ്തെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ഒരു നാരങ്ങ, പിന്നെ ഒരു മുട്ട, അതിൻ്റെ മുട്ടയുടെ വെള്ളം മാത്രം മതി. പിന്നെ ഒരു അഞ്ച് ഏലക്കയും ഞാനകത്ത് ഇടുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഏത് കടയിലും നമുക്ക് ചോദിച്ചാൽ കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ ഒക്കെ ചില സ്ഥലത്തൊക്കെ കാണും. ഒരുപാടൊക്കെ വേണമെങ്കിൽ നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഇത് ഒരു നൂറ് ഗ്രാം കാണും. നമുക്ക് ഇടിച്ച് ഇതിൻ്റെ ശരിക്കും അത് കുതിർന്നിരിക്കുന്നത് ഇടിച്ചിട്ട് എടുത്താലേ നമുക്ക് അതിൻ്റെ ചാറ് കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്റ്റോറി ഉണ്ടെന്ന്, അത് വേറൊന്നുമല്ല, എൻ്റെ റെസിപ്പി അല്ല കേട്ടോ ഇത്. ഇത് എൻ്റെ അച്ഛൻ്റെയാണ്. ഇപ്പോൾ ഓർമ്മയിൽ മാത്രമേ ഉള്ളൂ. അത് എൻ്റെ ഓർമ്മയ്ക്കും കൂടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, ഞാൻ ഇന്ന് മുറ്റത്ത് വന്നിട്ടാണ് ഇത് പാചകം ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ അകത്ത് കറണ്ട് പോയത് കൊണ്ട് ഭയങ്കര ഇരുട്ട്. അപ്പോൾ പുറത്ത് വെച്ച് പിന്നെ കാറ്റൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. ഇത് ഞാനിതിൽ പഞ്ചസാര ഇട്ട്, ഒരു കിലോ പഞ്ചസാരയായിരുന്നു. ആ പഞ്ചസാര ഇട്ട് ക്യാരമൽ ചെയ്യാം കേട്ടോ. അത് ഫുള്ള് ക്യാരമൽ ആവണ്ട, ശരിക്കും ശ്രദ്ധിച്ച് ചെറിയ തീയിൽ വയ്ക്കണം, അല്ലെങ്കിൽ മൊത്തം കനി ഒരു കയ്പ്പ് രുചി വരും. ഇനി നമ്മൾ ആ നാനാറ് വേരിൻ്റെ ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, ആ വെള്ളം നമ്മളിതിലേക്ക് കൊണ്ടുവന്ന് ഒഴിച്ച് അരിച്ചൊഴിക്കണം കേട്ടോ. അതിൻ്റെ കൊത്തൊന്നും അതിലേക്ക് വീഴണ്ട. ഞാൻ ഏലക്കയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടായിരുന്നു കേട്ടോ. ഇതെടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം ഒഴിക്കാൻ, കാരണം തീ ഉറച്ചിടണം, കൈയൊക്കെ സൂക്ഷിക്കണം കേട്ടോ. നല്ല ചൂട്. നമ്മൾ കുറച്ച് വേരെടുത്തിട്ട് ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ച് അത് ഒരു ഒരു ലിറ്റർ ആവുന്ന വരെ നല്ലപോലെ തിളപ്പിക്കണം. നല്ലപോലെ തിളപ്പിച്ച ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ ആ പഞ്ചസാര സിറപ്പ്, അതിലേക്ക് നമുക്കിത് ഒരു ലിറ്റർ ആവുമ്പോഴാണ് അതിലേക്ക് ഒഴിക്കുന്നത്. കുറച്ച് വേരെടുത്തിട്ട് കിഴി കെട്ടി ഈ പഞ്ചസാര സിറപ്പുണ്ടാക്കി വെച്ചില്ലേ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അത് ഇട്ടിട്ടാണ് നമ്മൾ തിളപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് സത്തെല്ലാം ഇറങ്ങും. നമ്മളിത് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ മാത്രം അതിൽ നിന്ന് എടുത്ത് മാറ്റണം. ഇതിപ്പോൾ ഇറക്കി വെച്ചിട്ട് നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ച് വെച്ചില്ലേ, അത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക. തിളപ്പിച്ച ശേഷം നമ്മൾ ഈ സിറപ്പിലാക്കി. എനിക്ക് അതിനിടയ്ക്കൊരു പണി കിട്ടി കേട്ടോ. നല്ല മഴ. ഞാനിത് അകത്തേക്ക് എടുത്തുകൊണ്ട് വെച്ചു. അകത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്ത് ചെയ്യാനാ, മഴ പെയ്തപ്പോൾ പിന്നെ എല്ലാം കൂടി എടുത്ത് അകത്തേക്ക് വന്നു. ഇത് ഇതിലേക്ക് നമ്മൾ ആ സിറപ്പ് ഇതിലെ സിറപ്പിലേക്ക് നമ്മൾ ആ തിളപ്പിച്ച ഇതൊഴിച്ചു. ഇനി ഇത് ഒരു ഒരു ഒന്നേകാൽ ലിറ്റർ ആകുന്നത് വരെ ഇത് നമ്മൾ വറ്റിച്ചെടുക്കുക. അതിലേക്ക് ഒരു മുട്ട, ഒരു നാരങ്ങ ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കും കേട്ടോ ഞാൻ. അത് മഴ ആയതുകൊണ്ട് വീഡിയോ ഫുള്ള് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അന്നേരം ദേ സിറപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്നു. കുപ്പിയിലേക്ക് ആക്കുവാണ്.
നല്ല രുചിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സാട്ടോ. നന്നായി ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ചൂട് സമയത്തൊക്കെ ആരെങ്കിലും വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് കുടിക്കണമെന്ന് തോന്നിയാലോ അത് നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ പത്ത് മുപ്പത് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. നമ്മൾ ഒരു ഗ്ലാസ്സിന് നമുക്ക് ഒരു രൂപയൊക്കെയാണ് ചിലവാകുന്നുള്ളൂ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോഴേക്കും. ട്രൈ ചെയ്യുക. നല്ല നല്ലൊരു ഹെൽത്തി ജ്യൂസാണ്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ എനിക്ക് പറയാൻ. പിന്നെ ടിപ്സായിട്ട് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി ഇതുപോലെ എല്ലാവർക്കും കൊടുക്കുന്നത്. ഇതാണ് എൻ്റെ ടിപ്സ്. Okay, thank you. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം thanks. Okay, bye.